ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലവ് my പ്ലാന്റ്സിൻ്റെ പുതിയൊരു സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കൊടുക്കുന്ന ചെടികളുടെ എല്ലാത്തിൻ്റെയും വില മുപ്പത് രൂപയാണ്. ഏകദേശം ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ, ഫോർട്ടി എയ്റ്റ് അവേഴ്സോളം മാത്രമാണ് ഈ ഒരു ഓഫറിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതുവരെ സെയിൽ ചെയ്യാത്ത കുറച്ചധികം പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ അവസാനം വരെ വീഡിയോ കാണാൻ ശ്രമിക്കാം. ചെടികൾ ഇഷ്ടപ്പെടുന്നവരിലേക്ക് നമ്മളുടെ ഈ വീഡിയോ എത്തിക്കാൻ, ഷെയർ ചെയ്യാനൊന്ന് ഹെൽപ്പ് ചെയ്യണം. പിന്നെ നമ്മളുടെ വീഡിയോ കാണുന്നുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓർഡർ തന്ന് ട്വൻറ്റി വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമ്മൾ പ്ലാന്റ്സൊക്കെ അയച്ചു തീർക്കുന്നത്. D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ കൊറിയർ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് മാത്രമേ നമ്മളത് വഴി അയക്കുള്ളൂ. നോർമലി നമ്മൾ ഡി ടി ഡി സി ആണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. പിന്നെ മിനിമം ഓർഡർ തരുമ്പോൾ മിനിമം നൂറ് രൂപയുടെ പ്ലാൻസ് എങ്കിലും ഓർഡർ ചെയ്യാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ നമുക്ക് പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. വീഡിയോയിൽ കാണുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാൻസ് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാൻ കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് പ്ലാൻസ് ഒക്കെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലാൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് അപ്പം തന്നെ റിപ്ലൈ തന്നില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടായാലും നമ്മളെന്തായാലും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ് വേണ്ടവർ പ്ലാന്റ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്യുക ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ. വോയിസ് ആയിട്ട് ഇടരുത്, നമുക്ക് പാക്കിംഗ് ടൈമിൽ കൺഫ്യൂഷൻ വരും. ഒന്നില്ലെങ്കിൽ ടൈപ്പ് ചെയ്തിടാം പേരുകൾ, അല്ലെങ്കിൽ പേപ്പറിൽ എഴുതിയിട്ട് ഫോട്ടോ എടുത്തിടാം, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ദയവ് ചെയ്ത് വോയിസ് ആയിട്ട് ഇടരുത്. പാക്ക് ചെയ്യുന്ന സമയത്ത് ഒത്തിരി കൺഫ്യൂഷൻസ് വരാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഓരോ പ്ലാന്റുകളും ഏതൊക്കെയാണെന്ന് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് ബ്രഹ്മിയാണ് കേട്ടോ. വെള്ളത്തിലൊക്കെ വെച്ച് പിടിപ്പിച്ച് വളർത്താൻ പറ്റുന്ന, നോർമലായിട്ടും വെച്ച് പിടിച്ച് വളർത്താൻ പറ്റുന്ന മെഡിസിനൽ പ്ലാന്റാണ്, ബ്രഹ്മിയാണ്. അടുത്തത് ദയാന്തസിൻ്റെ കളർഫുള്ളായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ദയാന്തസിൻ്റെ പല കളറിലുള്ള മിക്സഡ് സീഡ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ അടുത്തതും ഒരു ഫ്ലവറിങ് സീഡാണ്, മാരിഗോൾഡ് അല്ലെങ്കിൽ ബന്ദിയുടെ വിത്തുകളാണ് കേട്ടോ. അതും മിക്സഡ് സീഡ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്ലവറിങ് സീഡ്സ് എല്ലാം നമുക്ക് മിക്കതും മിക്സഡ് ആയിട്ടാണ് വരാറുള്ളത്. അടുത്തത് അസോളയാണ്. നമുക്ക് വാട്ടർ വാട്ടർ പ്ലാന്റുകളുടെയൊക്കെ ഇടയിലിട്ട് വളർത്താൻ പറ്റുന്നതും നമുക്ക് പോട്ട് മിക്സിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതും കോഴിക്കൊക്കെ തീറ്റയായിട്ട് കൊടുക്കാൻ പറ്റുന്ന അസോളയാണ്. അടുത്തത് നാടൻ കലാഞ്ചോയാണ്. അതിൻ്റെ ചുവന്ന കളറിലെ പൂക്കളുണ്ടാകുന്നത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ തൈകളും നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്. അടുത്തത് മോർണിംഗ് ഗ്ലോറി ആണ് കേട്ടോ. നമുക്ക് പലതരത്തിലുള്ള മോർണിംഗ് ഗ്ലോറീസ് ഇന്ന് അവൈലബിൾ ആണ്, പല കളറിലുള്ളത്. അപ്പോൾ അതിൻ്റെ മിക്സഡ് സീഡ്സ് ആണ് ഉള്ളത്. അടുത്തത് സിംഗപ്പൂർ ഡേസി എന്നറിയപ്പെടുന്ന നോർമലായിട്ട് പല സ്ഥലങ്ങളിലും കാണപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. പക്ഷേ ഹാങ്ങിങ്ങിലും മതിലയിലൊക്കെ പടർത്തി വെച്ചിരിക്കുന്നത് കാണാൻ വളരെ ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ തൈകളുണ്ട്. പിന്നെ അടുത്തത് കേളി കലാത്തിയ എന്നറിയപ്പെടുന്ന ഗ്രീൻ കളറിലെ ലീഫും ലീഫ് ഇങ്ങനെ ഒരു പിരിഞ്ഞ് പോലെ ഇരിക്കുന്നതുമായിട്ടുള്ള ഷെയ്ഡോട് കൂടിയിട്ടുള്ള കേളി കലാത്തിയാണ്. അടുത്ത ബോളരേലിയാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല ഷേപ്പിലൊക്കെ വെച്ച് വെട്ടി വളർത്താൻ പറ്റുന്ന ബോളരേലിയുടെ തൈകളും നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ് ഈ ഒരു റേറ്റിന്. മിൽക്കി ബാമ്പു ആണ് കേട്ടോ. മിൽക്കി ബാമ്പു നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെച്ച് വളർത്താൻ പറ്റുന്നതാണ്. ഒരു മീഡിയം ഇൻഡോർ പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ തൈകളും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അടുത്തത് ക്രീപ്പിംഗ് ഫിഗ് I V എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. മതിലയിലൊക്കെ വെച്ച് വെച്ച് പിടിപ്പിച്ച് പടർത്തി വിടുന്ന പ്ലാന്റാണിത്. അടുത്തത് ഒത്തിരി ഗുണഗണങ്ങളുള്ള വയൽ ചീരയാണ്. ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ തന്നെ അറിയാൻ പറ്റും. ഒരു പവർ ഹൗസ് ചീരയാണെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ അടുത്തത് കോസ്റ്റസ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. റെഡ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന കോസ്റ്റസിൻ്റെ തൈകൾ നിലവിൽ അവൈലബിൾ ആണ്. അടുത്തത് കോസ്റ്റസിൻ്റെ തന്നെ മറ്റൊരു പ്ലാന്റ് ആണ്. യെല്ലോയും സോറി റെഡും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാവും. നമ്മുടെ സറൗണ്ടിങ്സിലൊക്കെ സാധാരണയായിട്ട് കാണുന്ന പ്ലാന്റ് ആണ്. ലീഫിൻ്റെ ഷേപ്പും കാണാൻ നല്ലൊരു ഭംഗിയാണ്. അടുത്തത് വിക്സ് തുളസിയാണ് കേട്ടോ. വിക്സിൻ്റെ മണവും ഗുണവും എല്ലാം അടങ്ങിയിട്ടുള്ള വിക്സ് തുളസിയുടെ തൈകളും നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. പിന്നെ അടുത്തത് അരേലിയ, ഫിംഗർ അരേലിയ ആണ് കേട്ടോ. വിരലുകൾ പോലെ നീണ്ടു നിൽക്കുന്ന ലീഫോട് കൂടിയിട്ടുള്ള ഫിംഗർ അരേലിയയുടെ അത്രയ്ക്ക് കോമൺ അല്ലാത്തൊരു പ്ലാന്റാണ്. അപ്പോൾ ഫിംഗർ അരേലിയയുടെ തൈയുണ്ട്. അടുത്ത പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. പൊന്നാങ്കണ്ണിനെ പറ്റി ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഒത്തിരി ഗുണങ്ങളുള്ള പൊന്നാങ്കണ്ണി ചീര പലരും അന്വേഷിച്ച് നടക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. പൊന്നാങ്കണ്ണിയുടെ തൈകൾ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അടുത്ത അതിസുന്ദരിയായിട്ടുള്ള പൂക്കളുണ്ടാകുന്ന ബ്രസീലിയൻ സ്നാപ് ഡ്രാഗൺ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ചെറിയ കട്ടിങ്സൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കി എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. കേശവർദ്ധിനി പ്ലാന്റാണ് അടുത്തത്. മെഡിസിനൽ പ്ലാന്റാണ്. പക്ഷെ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റും കൂടിയാണ് കേട്ടോ. പലരും ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ടാണ് ഈ ഒരു ചെടി വെച്ച് വളർത്തുന്നത്. അടുത്തൊരു പ്ലാന്റ് നമുക്ക് ഈ ഒരു ചൈനീസ് വയലറ്റിൻ്റെ വെറിഗേറ്റഡ് ലീവ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മൾ സെയിലിന് വരുത്തുന്നത്. അടുത്തത് ചൈനീസ് വയലറ്റിൻ്റെ ഈ ഒരു നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ അതും നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത് ലാൻഡാനയുടെ കുറച്ച് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ലാൻഡാനയുടെ റെഡ് മിനിയേച്ചറാണ് നമ്മുടെ കയ്യിലുള്ള. നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ലാൻഡാനകളെല്ലാം മിനിയേച്ചർ ടൈപ്പാണ്. നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്നതാണ്. അടുത്തത് യെല്ലോ ആണ് കേട്ടോ. യെല്ലോയുണ്ട്, റെഡ് ഉണ്ട്. പിന്നെ മറ്റ് കളേഴ്സൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അടുത്തത് വഴുതനയുടെ തൈകളാണ് കേട്ടോ. വഴുതനയുടെ തൈകൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കൊടുക്കുന്നുണ്ട്. കാന്താരിയുടെ വിത്തുകളായിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, കാന്താരിയുടെ വിത്തുകളുടെ പാക്കറ്റാണ്. പിന്നെ അടുത്തത് യെല്ലോ കോറിയോപ്സിസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. മഞ്ഞ കളറിലെ പൂക്കളുണ്ടാവുന്ന. അടുത്തത് നമുക്ക് ലാൻഡാന ഡബിൾ കളറാണ്. ഇതിൻ്റെ കുറച്ച് തൈകളെ നമുക്ക് കയ്യിൽ സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിരിക്കുന്നത്. പ്ലാന്റ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കാണാം. വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും നന്ദി സ്നേഹം അറിയിക്കുകയാണ്. Thank you, bye bye.